ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും ബഹുമാനമുള്ള നാട്ടുകാരെ, മുഅ്മിനീങ്ങളെ, നമ്മൾ വിശുദ്ധമായ ഖുർആനിൻ്റെ തജ്വീദുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. തജ്വീദ് വിശുദ്ധ ഖുർആൻ പാരായണത്തെ നന്നാക്കുക. വിശുദ്ധ ഖുർആൻ എങ്ങനെയെങ്കിലും പാരായണം ചെയ്താൽ പോരാ എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ തന്നെ ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അല്ലാഹു വറത്തിലിൽ ഖുർആന തർത്തീല, നിങ്ങൾ ഖുർആനിനെ തർത്തീലാക്കി ഓതണം. തർത്തീൽ എന്നതിന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ വ്യാഖ്യാനം, തർത്തീൽ എന്നാൽ തജ്വീദുൽ ഹുറൂഫി, അക്ഷരങ്ങളെ നന്നാക്കുക, വമഅരിഫത്തുൽ വുഖൂഫി, വഖഫുകളെ മനസ്സിലാക്കുക എന്നാണ്. അപ്പോൾ അക്ഷരങ്ങളെ നന്നാക്കി ഓതുക. മറ്റൊരു ഹദീസിൽ കാണാം, സയ്യിനുൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങൾ ഖുർആനിനെ നന്നാക്കുക ബി അസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദങ്ങളെ കൊണ്ട്. അപ്പോൾ ഖുർആൻ വളരെ സുന്ദരമായ രീതിയിൽ പാരായണം ചെയ്യണം എന്നാണ് ഈ ആയത്തുകളും ഹദീസുകളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇഖ്ലാബ്, സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും വിധികളിൽ 5 വിധികളുണ്ട്. അതിൽ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ ഇഖ്ലാബ് എന്നാൽ എന്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ബാ എന്ന അക്ഷരം വന്നാൽ സാക്കിനായ നൂനിനെയും തെൻവീനിനെയും മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കണമെന്ന്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം 4 അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങൾ യാ, വാവ്, മീം, നൂൻ, ഈ 4 അക്ഷരമാണ്. ഈ 4 അക്ഷരങ്ങളൊക്കെ വന്നാൽ എന്താ ചെയ്യേണ്ടത് എന്നാണിന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ എളുപ്പത്തിന് അക്ഷരങ്ങൾ മനസ്സിലാവാൻ വേണ്ടി നമുക്കിങ്ങനെ വായിക്കാം. യൂമിനു എന്ന് വായിക്കാം, അങ്ങനെ അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വായിക്കാം. എൻമു എന്ന് വായിക്കാം, നൗമി എന്ന് വായിക്കാം, പല നിലക്കും വായിക്കാം. ഏതായിരുന്നാലും സാക്കിനായ നൂനിൻ്റെയും അല്ലെങ്കിൽ തെൻവീനിൻ്റെയോ ശേഷം ഈ അക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ എങ്ങനെയാണ് ഓതുക? അവിടുത്തെ വിധിയുടെ പേര് ഇദ്ഗാമും ബിഗുന്ന എന്നാണ്. ഇദ്ഗാം കേട്ടിട്ടുണ്ടാവും, ബിഗുന്ന. എന്താ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയോ? ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ഇദ്ഖാൽ എന്നാണ് അറബിയിൽ അതിൻ്റെ അർത്ഥം. ഇദ്ഖാൽ എന്ന് പറഞ്ഞാൽ ഒരക്ഷരം മറ്റൊരക്ഷരത്തിലേക്ക് പ്രവേശിപ്പിക്കുക. ഒന്നും കൂടി പറഞ്ഞാൽ സാക്കിനായ അക്ഷരത്തെ ശേഷമുള്ള ഹറക്കത്തുള്ള അക്ഷരത്തിൽ ചേർത്തി ഷദ്ദ് ചെയ്ത് ഒരക്ഷരമായി ഉച്ചരിക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയാ. അപ്പോൾ ഇത് സാക്കിനായ നൂനിൻ്റെയും തെൻവീൻ്റെയും ശേഷം ഈ അക്ഷരങ്ങൾ വന്നതിന് ഉദാഹരണം നമ്മൾ നോക്കുക. ഇങ്ങോട്ട് എങ്ങനെ ഓതുക എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തത് സാക്കിനായ നൂനിന് ശേഷം യാ വന്നൊരു ഉദാഹരണം നമുക്ക് നോക്കാം. നോക്കിക്കോളി. ഇത് എങ്ങനെയാണ് ഓതുക? ഇവിടെ സാക്കിനായ നൂന് കണ്ടോ? മൻ യശാഉ, ഇങ്ങനെയാണ് അതിന് അസലുള്ളത്. ഇങ്ങനെ കണ്ടാൽ ഇത് വായിക്കേണ്ടത് ഖുർആൻ ഓതുമ്പോൾ എങ്ങനെ അത് ഓതും എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് വായിക്കുക എങ്ങനെയാണ്? മൻ യശാഉ. പക്ഷേ അറബികൾ അങ്ങനെ വായിക്കൂല. ഇതെങ്ങനെ വായിക്കുക? ആ വായിക്കുന്നതിനാണ് ഇദ്ഗാമും ബിഗുന്ന എന്ന് പറയാ. എങ്ങനെ വായിക്കാൻ നോക്കിക്കോട്ടോ. മൻ യശാ. അപ്പോൾ ഈ സാക്കിനായ നൂനിനെ യായിൽ ഇദ്ഗാം ചെയ്ത് ഉച്ചരിക്കണം. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം യാ വന്നാൽ, അല്ലെങ്കിൽ ഈ നാലക്ഷരം വന്നാൽ ശേഷമുള്ള അക്ഷരത്തിൽ ഇദ്ഗാം ചെയ്ത് ഗുന്നത്തോടു കൂടി ഉച്ചരിക്കുക. ഇദ്ഗാം ചെയ്യും വേണം, മണിക്കുകയും. ബിഗുന്ന പറഞ്ഞാൽ ഗുന്നത്തോടുകൂടി ഇദ്ഗാം ചെയ്യുക, മണിക്കലോടുകൂടി മറ്റേ അക്ഷരത്തിൽ ലയിപ്പിച്ചോതുക. മൻ യശാ. ഇനി മറ്റൊരു ഉദാഹരണം നോക്കുക. വാവ് വന്നതിന് ഉദാഹരണം നോക്കിക്കോളൂ. ഇതെങ്ങനെ വായിക്കാറിയോ? മിയൂ വലിയിൻ, മിയൂ വലിയിൻ. ഇനി അടുത്ത അതിൻ്റെ ശേഷമുള്ള ആയത്തും കൂടി, ഒരു ലഫ്ലും കൂടി ഉണ്ട്. എന്താ അറിയോ? മിയൂ വലിയും വല നസീർ.
നോക്കിക്കോളി, ഇവിടെ തെൻവീൻ, അഞ്ച് തെൻവീൻ വന്ന ഉദാഹരണം നോക്കി. മീൻ വലിയീൻ കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? വാവ്. ഈ വാവ് ഇതിൽപ്പെട്ടാണ്. തെൻവീന് ശേഷമോ അല്ലെങ്കിൽ സാക്കിനായ നൂനിൻ്റെ ശേഷമോ ഈ അക്ഷരങ്ങൾ വന്നാൽ ഈ നൂനിനെയും തെൻവീനെയും ഇതിൽ ചേർത്തി ഉന്നത്തോടുകൂടി ഉച്ചരിക്കണം. അപ്പോൾ മിൻ വലിയ്യും വ, മിൻ വലിയ്യും വ. ഇനി നൂന് വന്നതിന് ഉദാഹരണം ഒന്ന് നോക്കാം. അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഖുർആൻ മറിച്ചിട്ട് ഉദാഹരണം നോക്കിയിട്ട് മനസ്സിലാക്കി തരാം. മൻ, ഇവിടെ ഖുർആനിൽ എന്തിടൂല? സുക്കൂൻ ഇടൂല. മൻ നശാഉ, മൻ നശാഉ. അവിടെ ഈ സാക്കിനായ നൂനിന് ശേഷം എന്തു വന്നു? സാക്കിനായ നൂനിന് ശേഷം നൂനെന്നെ വന്നു. അപ്പോൾ ഈ സാക്കിനായ നൂനിനെ ശേഷമുള്ള നൂനിൽ ചേർത്തി ശദ്ദ് ചെയ്ത് ഒറ്റ അക്ഷരമായി ഒരു നൂനായി വായിക്കണം. ഇനി എല്ലാവരും സൂറത്തു അൽ ആദിയാത്ത് ഇരിക്കും, അൽ ആദിയാത്തി ളബ്ഹ. ഉദാഹരണം അതിൽ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. വൽ ആദിയാത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والعاديات ضبحا فالموريات قدحا فالمغيرات صبحا فأثرن به نقعا فوسطن به جمعا إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور إن ربهم بهم يومئذ لخبير. ഇതിലേത് നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിലുണ്ടോ സാക്കിനായ നൂനോ തെൻവീനോ വന്നത് ഉണ്ടോ? ഒരായത്തിൻ്റെ അവസാനം ഉണ്ട് അല്ലേ? ഏതാണ് ആയത്ത്? ആ ആ ഫഅഥർന ബിഹി നഖൻ ഫവസത്ന ബിഹി ജംഅൻ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് ലകനൂദു വ. കണ്ടോ? ലകനൂദുൻ വ. അവിടെ ആ വാവിന് എന്തേ ഷദ്ദുണ്ടോ? ഫതഹ് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഇദ്ഗാം ചെയ്യുകയും വേണം. എന്നാൽ സൂറത്തു സൽസല എടുക്ക്, ഇദാ സുൽസിലത്ത് നോക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅ്മാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ഇതിലുണ്ട് ഇഷ്ടം പോലെ ഉദാഹരണം അല്ലേ? ഉണ്ട്. ഏതാണ് ഫസ്റ്റിനെ തുടങ്ങുന്ന ആയത്ത്? യൗമഇദി യൗമഇദി യ. ആ യാവിന് എന്ത് ഇട്ടണോ? ഇല്ല, ഫത്ഹ് മാത്രമേ ഉള്ളൂ, എന്തില്ല? ഷദ്ദില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ എന്ത് കാണും? ഷദ്ദുണ്ടാവും. ഈ ഷദ്ദ് വാവിലിടൂല, യാവിലിടൂല. അത് മനസ്സിലാക്കണം. യായിലും വാവിലും സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം യാ ഓ വാവോ വന്നാൽ ശേഷമുള്ള അക്ഷരത്തിന് എന്താക്കൂല? ഷദ്ദിടൂല. അപ്പം നമ്മൾ അപ്പം ഷദ്ദുള്ളതുപോലെ ഉച്ചരിക്കാൻ പറ്റൂല. എനിക്ക് ഷദ്ദുണ്ടാവുക മീമിനും നൂനിനും. അതിന് ഉദാഹരണം നമ്മൾ കാണിച്ചു തരും ഇപ്പോൾ ഇൻഷാ അല്ലാഹ്. അപ്പോൾ യാഇന് യാ വന്നാൽ അല്ലെങ്കിൽ വാവ് വന്നാൽ അവിടെ ഷദ്ദുണ്ടാവില്ല. അപ്പോൾ ഇദ്ഗാം നാഖിസ് എന്നതിന് പറയാം. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയാസാവുന്നതെന്ന് കരുതിയിട്ടാണ് അത് വിശദീകരിക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മൈ യശാഉ, മൈ യശാഉ, ദാ മൈ യശാഉ. ഇവിടെ എങ്ങനെ വായിക്കറിയോ? ഈ നൂന് ഒഴിവാക്കി പറയുമ്പോൾ മയ്യശാഉ എന്നാവരുത്, മയ്യശാഉ പറയാൻ പാടില്ല. ഒരു മണിക്കൽ വരണം. അതോടൊപ്പം യാഇനെ നമ്മൾ ചുണ്ടുകൊണ്ട് യാഇനെ കൊണ്ടുവരികയും വേണം. അപ്പം എങ്ങനെ? മൈ My പറഞ്ഞു നോക്കിയാ my, പിന്നെ യാ പറയാ my യ my യ. അങ്ങനെ പറയേണ്ടടുത്താണ് ഷദ്ദിടാതിരിക്കുക. മനസ്സിലായോ? ഉദാഹരണം മ്യൂ വ, മീ കഴിഞ്ഞിട്ട് നൂനിൻ്റെ മണിക്കലും വരണം, വാവിനെ ചുണ്ടുകൊണ്ട് കൊണ്ടുവരികയും വേണം. അപ്പം എങ്ങനെ വായിക്കുക? മ്യൂ, പിന്നെ വാ പറയാ മ്യൂ വ മ്യൂ വ. ഒന്ന് കുറച്ച് നീട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. അതോടൊപ്പം എന്ത് ചെയ്യും വേണം? മണിക്കുകയും വേണം. അപ്പം എങ്ങനെ പറയാ? പറഞ്ഞു നോക്കിയാ നീ മ്യൂ വലിയ വ വലിയ വ. ചില ആളുകൾ ഇങ്ങനെ ഓതാറുണ്ട്, മി വലിയ വ. അങ്ങനെ ഓതിയാൽ അതോത്ത് ശരിയല്ല. അപ്പം എങ്ങനെ തന്നെ ഓതണം? മ്യൂ വ, ശദ്ദില്ലല്ലോ, അപ്പം അതിനനുസരിച്ച് മെല്ലെ മ്യൂ വലിയ ലാ നസീർ. ഇനി ഷദ്ദിലേക്ക് നമുക്ക് പോവുക. നൂനും മീമും. സൂറത്തുൽ കഹ്ഫ് മറിച്ച് നോക്കിയാൽ നിങ്ങൾ സൂറത്തുൽ കഹ്ഫ് ഇന്ന് വെള്ളിയാഴ്ച എന്ന് ഓതേണ്ട സൂറത്താണല്ലോ സൂറത്തുൽ കഹ്ഫ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജാ قيما لينذر بأسا شديدا من لدنه. അവിടെ ശദീദൻ, ആ ദൻ എന്നുള്ളതിന് എന്തുണ്ട്? തൻവീൻ ഉണ്ട്. ശേഷം ഏതാക്ഷരം? മീമ്. ആ മീമിന് എന്തിട്ട് കൊടുത്തിട്ടുണ്ട്? ഷദ്ദുണ്ട്. അപ്പോൾ ഇവിടെ ഇത് അതിന് പേരെന്താ അറിയോ? ഇദ്ഗാം കാമിൽ എന്നതിന് പറയാം. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അതായത് ഇവിടെ നമ്മൾ കുറച്ച് മണിച്ചിട്ട് നേരെ വാവിലേക്ക്, ഈ മീമ് കഴിഞ്ഞാൽ ഉടനെ വാവിലേക്കല്ല പോവേണ്ടത്. കുറച്ച് മണിച്ച് ആ വാവിനെ ചുണ്ടിൽ കൊണ്ടുവന്ന് പിന്നെ എന്ത് ചെയ്യണം? വാവ് പറയണം. അപ്പം രണ്ട് വാവ് വരുന്നത് പോലെ നമുക്ക് തോന്നും. മ്യൂ വാ മ്യൂ വാ. മനസ്സിലായോ? എന്നാൽ ശദീദം മി, ശദീദ, ആ ദാലിൻ്റെ അത് വായിക്കേണ്ടത് എങ്ങനെ? ഇങ്ങനെ വായിക്കുക. ശദീദൻ മീ എന്നുള്ളിടത്ത് വായിക്കുമ്പോൾ ഇങ്ങനെ വായിച്ചാൽ മതി.
ഷദീ ദ കഴിഞ്ഞിട്ട് ഇത് വായിക്കേണ്ട രൂപാട്ടോ. ഷദീദ കഴിഞ്ഞിട്ട് മീം. മീമ് ഷദ് വരുമ്പോൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം? മണിക്കും കൂടി വേണം. അപ്പം അങ്ങനെ വായിക്ക ഷദീദം മിൻ. പറഞ്ഞു നോക്കിയാണി, ഷദീദം മിൻ. മനസ്സിലായോ? ഷദീദം മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ അല്ലദീന യഅമലൂന الصالحات അന്ന ലഹും അജ്റൻ ഹസന മാകിഥീന. അവിടെയും എന്ത് വന്നു? ഹസനൻ എന്നുള്ളിടത്ത് എന്തുണ്ട്? തൻവീനുണ്ട്. ആ മീമിനും എന്തുണ്ട്? ഷദ്ദുണ്ട്. അപ്പൊ ഹസന കഴിഞ്ഞിട്ട് ഉടനെ മീമ് പറയാ, ഷദ്ദുള്ള മീമിനെ മണിക്കും ചെയ്യാ. അപ്പൊ എങ്ങനെ വായിക്കാ? ഹസനമ്മ. അപ്പൊ മിംവാലും മന്ന ഈ ഹസനമ്മ എന്ന് പറഞ്ഞിടത്തും വ്യത്യാസമുണ്ട്. ഒന്ന് നേരെ അടുത്ത അക്ഷരത്തിലേക്ക് പോവാണ് ഹസനമ്മ. ഇവിടെ അങ്ങനെയല്ല. മീം വലി എന്നുള്ളിടത്തോ ആ മേവ, അവിടെ ഷദ്ദില്ലല്ലോ. ഷദ്ദ് ഇല്ലാത്തതുകൊണ്ട് അതിനനുസരിച്ച് വായിക്കാവൂ. അപ്പോ ഇനി ഇത് തെറ്റായി വായിക്കാൻ പാടില്ല. ഹസനൻ മാ അങ്ങനെ പറയരുത്. ഹസനൻ മാ അങ്ങനെയല്ല, ഹസനം മി. മനസ്സിലായോ? മനസ്സിലായോ? മി വ. അവിടെ യഥാർത്ഥത്തിൽ വായിക്കേണ്ടത് മിൻ വലിയിന്നാണ്. എന്നാൽ ഓതുമ്പോൾ അറബികൾ ഉച്ചരിക്കുക മിൻ വലിയ്യിൻ വലാ നസീർ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കാം. ഇനി ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നാല് പദങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ഈ നാലക്ഷരം വന്നാൽ മണിക്കും വേണം, ശേഷമുള്ളതിൽ ഇദ്ഗാം ചെയ്യും വേണം, ലയിപ്പിക്കണം. ഇനി അങ്ങനെ ലയിപ്പിക്കാൻ പാടില്ലാത്ത നാല് സ്ഥലങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. അത് ഏതൊക്കെ വാക്കുകൾ അറിയോ? ഒന്ന് ഇതാ, ഇതെന്താ വായിക്കാ? ഖിൻവാനുൻ. ഖിൻവാനുൻ. ഖുർആനിൽ ഈ പിന്നെ ഇദ്ഗാമും ബിഗുന്നുള്ള സ്ഥലത്തൊന്നും ഈ നൂനിന് എന്തിടൂല? സുക്കൂനിടൂല. പക്ഷേ ഇവിടെ എന്ത് ഇടും? സുക്കൂനിടും. ഇവിടെയും സാക്കിനായ നൂനിന് ശേഷം എന്ത് വന്നു? വാവാണ് വന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചതനുസരിച്ച് എങ്ങനെ വായിക്കണം?
ഖിൻവാനുൻ എന്ന് വായിക്കണം. അങ്ങനെ വായിക്കൂല. കാരണം എന്താ അറിയോ? ഈ നൂനും വാവും ഒരേ പദത്തിലാണ് വന്നത്, ഒറ്റ പദത്തിലാണ് വന്നത്. നേരെ മറിച്ച് ഇതോ മൈ യശാവു നോക്കി നിങ്ങൾ, മൈൻ ഒരു പദം, യശാവു മറ്റൊരു പദം, മിം വലിയിൻ മിന്ന് മറ്റൊരു പദം, വലിയ മറ്റൊരു പദം. മനസ്സിലായോ? പിന്നെ ഇപ്പോൾ അൽ കഹ്ഫിൽ ഓതിയ ആയത്തുകളൊക്കെ ഈ പിന്നെ എന്താ ശദീദം, ശദീദൻ ഒരു പദം, മില്ലതുന്നു മറ്റൊരു പദം. എന്നാൽ ഇതങ്ങനെയല്ല, ഇത് ഒറ്റ പദമാണ്. ഒറ്റ പദത്തിൽ വരുന്ന സാക്കിനായ നൂനിന് ശേഷം വാവോ യാഓ വന്നാൽ അത് ഈ നിയമം അതിന് ബാധകല്ല, വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. നൂനിനെ വെളിവാക്കി ഉച്ചരിക്കണം. അപ്പം എങ്ങനെ പറയാ? ഖിൻ വാനുൻ, ഖിൻ വാനുൻ. ഇനി വേറുണ്ട് സിൻ വാനുൻ. എത്ര പദമുണ്ട്? ഖിൻ വാനുൻ, ഖിൻ വാനുൻ. ഇനിയതാ ദുന്യ, ഫിൽ ഹയാത്തി ദുന്യ. അവിടെ എന്ത് പറയില്ല? ദുന്യ എന്ന് ഓതിലൊക്കെ. ദുന്യ എന്നുള്ളിടത്ത് എങ്ങനെ? ഫിൽ ഹയാത്തി ദുന്യ. ദുന്യ എന്നുള്ളിടത്ത് നൂനും യാവും ഒരേ പദത്തിലാണ്. മനസ്സിലായോ? അപ്പോൾ സിൻവാനുൻ, ഖിൻവാനുൻ, ദുന്യ. ഞോ ഒരു പദം കൂടിയുണ്ട്, ബുന്യാനുൻ, ബുന്യാൻ. പിന്നെ വേറെ 2-3 സ്ഥലം കൂടിയുണ്ട്. എങ്ങനെ അറിയോ? ഉദാഹരണം നോക്കിക്കോളി, സൂറത്ത് യാസീൻ നോക്ക്. നമ്മൾ അത് മറിച്ചണമെന്നില്ല, നമ്മൾ കാണാൻ പഠിച്ച സൂറത്തല്ലേ. യാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ. അവിടെ നമ്മൾ നിർത്തുമ്പോൾ നൂൻ എന്താണ്? സുക്കൂനാണ്. ഇനി അടുത്ത ആയത്ത് എങ്ങനെ? വൽ ഖുർആനി, വൽ ഖുർആനിൽ ഹകീം. അപ്പോൾ എന്ത് വന്നു? യാസീൻ കഴിഞ്ഞിട്ട് നൂനിന് ശേഷം എന്ത് വന്നല്ലോ? വാവ് വന്നു. അപ്പോൾ ഒരാൾ ഒറ്റ ശ്വാസത്തിൽ യാസീനും വൽ ഖുർആനും ഒന്നിച്ചോതുകയാണെങ്കിൽ ഓന് ഈ നിയമം പാലിക്കണോ പാലിക്കണ്ടേ? പാലിക്കാൻ പാടില്ല. അവിടെ നൂനെ വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പം എങ്ങനെ ഓതുക? യാസീൻ വൽ ഖുർആനിൽ ഹകീം. അത് നിർത്തി ഓതട്ടെ, ചേർത്തി ഓതട്ടെ, എങ്ങനെയായാലും നൂനെ വെളിവാക്കണം. അതുപോലെ മറ്റൊരു സൂറത്തുണ്ട്, സൂറത്തു നൂൻ. നൂൻ, അതിലവസാനം വരുന്ന അക്ഷരം ഏതാ? നൂൻ തന്നെയാണ്. ഇനി അടുത്ത ആയത്ത് വൽ ഖലമി വമാ യസ്തുറൂൻ. അവിടെയും സാക്കിനായ നൂനിന് ശേഷം എന്തു വന്നു?
വാവ് വന്നു. അപ്പം ഈ നിയമം പാലിക്കാൻ പാടില്ല, നൂനിനെ വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പം എങ്ങനെ? നൂൻ. ഞാൻ നിർത്തി. ഞാൻ അടുത്ത ആയത്ത് വൽ ഖലമി വമാ യസ്തുറൂൻ. ഇനി കൂട്ടി ഓതുക കേട്ടോ, അപ്പോഴും വെളിവാക്കിയാണ് ഓതേണ്ടത്. അപ്പം എങ്ങനെ? നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. അല്ലാതെ നൂൻ വൽ ഖലമി അങ്ങനെ ഓതാൻ പാടില്ല. ഇനി ഒരു സ്ഥലം കൂടിയുണ്ട്. ആ സ്ഥലം മറ്റൊരു നിയമമാണ്. സൂറത്തുൽ ഖിയാമയിലെ 28-ാമത്തെ ആയത്താണെന്ന് തോന്നുന്നത്. കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ്. അവിടെ അത് ഇൻഷാ അല്ലാഹ് അത് അടുത്ത നിയമത്തിൽ പറയേണ്ട സ്ഥലമാണ്. അവിടെ മറാഖ് എന്ന് പറയാൻ പാടില്ല. സാക്കിനായ നൂനിന് ശേഷം ഏതാ അക്ഷരം വന്നത്? റാ ആണ്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അത് ഇദ്ഗാമും ബിലാഗുന്നയുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. ഏതായിരുന്നാലും അവിടെയും ആ നൂനിനെ എന്താക്കണം? വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം എന്താണ് യൻമു അല്ലെങ്കിൽ യൂമിനു എന്നുള്ള ഈ നാല് അക്ഷരം ഏതെങ്കിലും ഒന്ന് വന്നാൽ ഈ സാക്കിനായ നൂനിനെയും തെൻവീനിനെയും മണിക്കലോടുകൂടി ഇദ്ഗാം ചെയ്യണം. അതിൽ തന്നെ യാഇൻ്റെയോ വാവിൻ്റെയോ പിന്നെ മുമ്പ് സാക്കിനായ നൂന് വന്നാൽ ഇതിനെ എന്ത് ചെയ്യണം? ഇദ്ഗാം നാഖിസായിട്ട് ഉച്ചരിക്കണം. അതായത് വാവ് അല്ലെങ്കിൽ യാ ചുണ്ടിൽ കൊണ്ടുവരികയും മണിക്കുകയും ചെയ്യുക. അപ്പോൾ മണിക്കുന്നതിൻ്റെ അംശം കൂടാനും പാടില്ല, അതുപോലെ വാവിൻ്റെ അംശവും കൂടാൻ പാടില്ല. രണ്ടും സമാസമായിരിക്കണം. ഒരാൾ മിവ്വലിയിൻ എന്ന് പറയുമ്പോൾ വാവാണ് കൂടി വന്നത്, ഈ മണിക്കൽ എന്ത് ചെയ്തു? കുറഞ്ഞു വന്നു. ഇങ്ങനെ മിവ മിവ മണിക്കൽ കൂടി വരാനും പാടില്ല, വാവും രണ്ടും സമാസമായിരിക്കണം. അപ്പം എങ്ങനെ പറയാ? മ്യൂവ മ്യൂവ. ശബ്ദില്ല. അപ്പൊ ശബ്ദില്ലാത്ത അവിടെ ശബ്ദമാവാനും പാടില്ല. അപ്പം എങ്ങനെ മ്യൂ വ, അത് ഒന്നായിട്ട് മ്യൂ വലിയ വലാ നസീർ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും കബൂലാക്കുമാറാവട്ടെ. വിശുദ്ധമായ ഖുർആനിൻ്റെ അഹ്ലുകാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിച്ചവരിൽ നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ